ഓം ശാന്തി. ഒരിടത്ത് നീരജ് എന്നു പേരുള്ള ഒരു നല്ലൊരു സാധകനായ ഒരു കുട്ടിയുണ്ടായിരുന്നു. നല്ലൊരു ചെറുപ്പക്കാരൻ. അവൻ എല്ലാ ദിവസവും സേവനത്തിൽ വളരെയധികം താല്പര്യം കാണിച്ചിരുന്നു. അവനെപ്പോഴും ബിസിയായിരുന്നു. ഇപ്പൊ സെമിനാർ നടത്തുക, വീഡിയോ ഉണ്ടാക്കുക, ആളുകളോട് സംസാരിക്കുക, ഫുൾ ടൈം അവൻ തന്റെ സമയത്തെ അങ്ങനെയുള്ള സേവനപരമായ കാര്യങ്ങളിൽ നല്ലതുപോലെ വിനിയോഗിച്ചു കൊണ്ടിരുന്നു. എന്നാൽ കുറച്ച് മുൻപോട്ട് പോകെ പോകെ അവനിൽ ഒരുതരം അലസത, മടി ഇതെല്ലാം കടന്നുകൂടി. പിന്നെ പിന്നെ സേവനത്തിന്റെ പ്രഭാവം കുറഞ്ഞു വരാൻ തുടങ്ങി. പഴയതുപോലെ ആഗ്രഹിക്കുന്നത് പോലെ സേവനം ചെയ്യാൻ സാധിക്കുന്നില്ല, ചെയ്യുന്ന സേവനത്തിന് ശരിയായ രീതിയിൽ റിസൾട്ട് ലഭിക്കുന്നില്ല, അങ്ങനെയൊക്കെ വന്നു. അപ്പോൾ സ്വാഭാവികമായും അവൻ ചിന്തിച്ചു കാണുമല്ലോ. ഒരു ദിവസം അവൻ തന്റെ ഗുരുവിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ഗുരുജി, ഞാൻ വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്താണെന്നറിയില്ല, പണ്ടത്തേതുപോലെ ഞാൻ ചെയ്യുന്ന സേവനത്തിനൊന്നും എനിക്ക് ശരിയായ രീതിയിൽ സഫലത ലഭിക്കുന്നില്ല. പുഞ്ചിരിച്ചുകൊണ്ട് ഗുരുജി പറഞ്ഞു, നീരജ്, നീ ഇപ്പോൾ ബസന്തായി കഴിഞ്ഞു, എന്നാൽ രൂപത്തെ എവിടെ കളഞ്ഞു? നീ ബസന്തായി കഴിഞ്ഞു, പക്ഷേ ആ രൂപ് അതുണ്ടല്ലോ, അതെവിടെ പോയി? അപ്പോൾ നീരജിനത് മനസ്സിലായില്ല, എന്താണ് ഗുരുജി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗുരുജി അവനെ ഒരു സുന്ദരമായ പൂന്തോട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വളരെ സുന്ദരമായിട്ടൊരു റോസാപുഷ്പം ഉണ്ടായിരുന്നു. എന്നാൽ അതിങ്ങനെ പതുക്കെ പതുക്കെ വാടി വാടി വരികയാണ്. ഇത് കണ്ടിട്ട് ഗുരുജി പറഞ്ഞു, നോക്കൂ, പുറമെ കാണാൻ ഇതത്ര സുന്ദരമാണ്, അതായത് ബസന്താണ്. എന്നാൽ ഇതിന്റെ ചുവട്ടിൽ വേണ്ടത്ര ജലമില്ല, അതായത് രൂപ് ഇല്ല. അപ്പൊ സേവനത്തിന്റെ സഫലത നമുക്കുണ്ടാകണമെങ്കിൽ ആദ്യം താങ്കളിൽ യോഗബലം, സ്മൃതി, പവിത്രമായ സങ്കല്പം, ഇതിന്റെ എല്ലാം ശക്തി തീർച്ചയായിട്ടും ആവശ്യമാണ്. അതായത് ചുവട്ടിൽ വെള്ളം ഒഴിക്കാത്തിടത്തോളം കാലം, ആ രൂപ്പ് കൊടുക്കാത്തിടത്തോളം കാലം ആ ചെടിയിലെ റോസാ പുഷ്പങ്ങൾക്ക് ഭംഗിയുണ്ടാവില്ല, ആ ചെടിക്ക് ആരോഗ്യമുണ്ടാകില്ല. അപ്പൊ പുറമേയുള്ള സൗന്ദര്യത്തിന്റെ പോലും ആധാരം അതിന്റെ കടക്കൽ, റൂട്ടിൽ അഥവാ വേരിൽ എന്തുണ്ട് എന്നുള്ളതാണ്.
വീണ്ടും ഗുരുജി പറഞ്ഞു, സേവനത്തിൽ നിനക്ക് പറക്കണമെങ്കിൽ നീ വിഹംഗമായിട്ട് മാറണം. അതായത് വിജ്ഞാനത്തിന്റെ ചിറകുകളും സങ്കല്പത്തിന്റെ എഞ്ചിനും യോഗത്തിന്റെ ഇന്ധനവും ആവശ്യമാണ്. ഇത് മനസ്സിലാക്കിയ നീരജ് ആ ദിവസം മുതൽ സേവനത്തിൽ ദിവസവും ശ്രദ്ധിക്കാൻ തുടങ്ങി. വളരെ അധികം ഗഹനമായ യോഗ സാധന ആരംഭിച്ചു. തന്റെ ഉൾക്കിടക്കുന്ന തന്റെ സേവനത്തിനും സേവനത്തിന്റെ സഫലതയ്ക്കും തടസ്സമായിട്ടുള്ള തന്റെ സ്വഭാവങ്ങളെ തിരിച്ചറിഞ്ഞു. എന്നിട്ട് ദൃഢസങ്കല്പമെടുത്തുകൊണ്ട് ആ സംസ്കാരത്തെ എല്ലാം സ്വാഹ ചെയ്തു. കുറച്ച് നാളുകൾക്ക് ശേഷം അവന്റെ സേവനത്തിന്റെ ശക്തി ഇരട്ടിച്ചു. അവന്റെ അരികിൽ സമ്പർക്കത്തിൽ വരുന്നവർക്കെല്ലാം അവനിലൂടെ, അവന്റെ സേവനത്തിലൂടെ നല്ല നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ സത്യമായ സേവാധാരി ആരാണ്? ആരാണോ രൂപ്, അതായത് ആധ്യാത്മിക ശക്തി, പിന്നെ വസന്ത്, അതായത് വ്യവഹാരം, സംഭാഷണം, ഇതിലൂടെ മറ്റുള്ളവരെ ആകർഷിക്കുക. ഇത് രണ്ടും ഒരുപോലെ മുൻപോട്ട് കൊണ്ടുപോകണം. എങ്കിൽ മാത്രമേ അവരെ സത്യമായ സേവാധാരിയെ കണക്കാക്കാൻ സാധിക്കൂ. പിന്നെ സേവനത്തിനോടൊപ്പം തന്നെ ആത്മീകമായ പരിവർത്തനവും നമുക്ക് ആവശ്യമാണ്. കൂടാതെ വിഹംഗമാർഗത്തിന്റെ സേവ എന്ന് പറയുമ്പോൾ സമയമറിഞ്ഞ് അതിനെ തീവ്രമാക്കണം. അതായത് നല്ല രീതിയിലുള്ള സേവനം, സമയമനുസരിച്ചുള്ള സേവ ചെയ്യൽ, അതാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യം. പിന്നെ എപ്പോഴാണോ നമ്മളെല്ലാവരും സംഘടിത രൂപത്തിലിരുന്നു കൊണ്ട് തന്റെ പഴയ സംസ്കാരങ്ങളെ യജ്ഞത്തിൽ സ്വാഹ ചെയ്യുന്നത്, അപ്പോൾ വിശ്വപരിവർത്തനത്തിന്റെ കാര്യം പൂർത്തീകരിക്കപ്പെടും. ഇന്ന് ബാബയുടെ വരദാനമാണ് വിഹംഗമാർഗത്തിലെ സേവനത്തിലൂടെ വിശ്വപരിവർത്തനത്തിന്റെ കാര്യത്തെ സമ്പന്നമാക്കുന്ന സത്യമായ സേവാധാരിയായി ഭവിക്കൂ. വിഹംഗമാർഗം എന്ന് പറയുമ്പോൾ തീവ്രഗതിയിൽ സംഘടിത രൂപത്തിൽ സേവനത്തിന്റെ മാർഗത്തെ നമ്മൾ സമ്പന്നമാക്കണം.
അതായത് ആ തീവ്രഗതി കൊണ്ടുവരുവാനുള്ള പ്രക്രിയ, ഒരു പ്രേരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. കാരണം ഇതിലൂടെ മാത്രമാണ് നമുക്ക് വിശ്വപരിവർത്തനത്തിന്റെ കാര്യത്തെ സമ്പന്നമാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് സ്വയത്തിൽ ഒരു സത്യമായ സേവാധാരി ആകണമെങ്കിൽ കേവലം കർമ്മത്തിലൂടെ മാത്രമല്ല, സങ്കല്പത്തിലൂടെയും സ്വഭാവത്തിലൂടെയും നമുക്കത് ചെയ്യാൻ സാധിക്കണം. കേവലം ആ കർമ്മം മാത്രം പോരാ, സങ്കല്പ സ്വഭാവത്തിൽ കൂടി നമുക്ക് ആ ഒരു പരിവർത്തനം ഉണ്ടെങ്കിൽ മാത്രമേ ഈ വിഹംഗമാർഗത്തിലുള്ള സേവനം നമ്മളിലൂടെ കാഴ്ചവെക്കാൻ സാധിക്കൂ. വിഹംഗമാർഗത്തിലെ സേവനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? വിഹംഗം എന്നതിന്റെ അർത്ഥം പക്ഷി എന്നാണ്, അതായത് പറക്കുന്നവ. ഇത് സേവനത്തിന്റെ ഒരു മാർഗമാണ്. വളരെ തീവ്രഗതിയിലൂടെ ദൂരെ ദൂരേക്ക് വരെ നമ്മുടെ സങ്കല്പങ്ങളെ, നമ്മുടെ ഊർജത്തെ, വൈബ്രേഷൻസിനെ മറ്റുള്ള ആത്മാക്കളിലേക്ക് എത്തിക്കുക. ഇത് ഇന്റർനെറ്റ്, മനസ്സ്, ബുദ്ധി, സങ്കല്പ ബലത്തിലൂടെ അല്ലെങ്കിൽ വിജ്ഞാനത്തിന്റെ മാധ്യമത്തിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇന്റർനെറ്റ് വഴി നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് എന്തെല്ലാം സ്ഥലങ്ങളിലേക്ക് നമ്മുടെ കണക്ഷൻ കൊണ്ടുപോകാം. അതേപോലെ തന്നെ ഇതൊരു കണക്ഷനാണ്, ഇത് കണക്ട് ചെയ്യുകയാണ് ഇന്റർനെറ്റ്. ലോകം മുഴുവനുള്ള ആത്മാക്കളുമായി കമ്പ്യൂട്ടർ മുഖാന്തരം നമ്മൾ എങ്ങനെ കണക്ട് ചെയ്യുന്നു, ബന്ധപ്പെടുന്നു, കമ്മ്യൂണിക്കേഷൻ നടത്തുന്നു. അതേപോലെ മനസ്സ് ബുദ്ധിയുടെ സങ്കല്പത്തിന്റെ ബലത്തിലൂടെ വിജ്ഞാനത്തിന്റെ മാധ്യമത്തിലൂടെ നമ്മൾ ചെയ്യുന്ന ഒന്നാണ്. പിന്നെ രൂപ ബസന്ത്, ഇതിന്റെ ബാലൻസ്. രൂപ് എന്നാൽ അതിനർത്ഥം യോഗസ്ഥിതി, ദിവ്യത, ആത്മാവിന്റെ ശക്തിശാലി സ്ഥിതി. എപ്പോഴാണോ നമ്മൾ രൂപ് ആകുന്നത് അപ്പോൾ നമ്മുടെ മുഖം, നമ്മുടെ കർമ്മം ഇതെല്ലാം സേവനം ചെയ്യാൻ തുടങ്ങും. നമ്മുടെ ഓരോ കർമ്മവും സേവനമാണ്. എന്തിന് നമ്മുടെ മുഖം പോലും സേവ ചെയ്യും. കാരണം അവിടെ ദിവ്യതയുണ്ട്, യോഗസ്ഥിതിയുണ്ട്, ശക്തിശാലി സ്ഥിതിയുണ്ട്. ഇനി ബസന്ത് എന്ന് പറയുമ്പോൾ ആ സമയം എപ്പോഴാണ് നാലുപാടും അല്ലെ പൂക്കളിങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് ബസന്ത്, പുഷ്പവാടി പോലെ. ഇവിടെ നമ്മൾ ബസന്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ വാക്കുകൾ, നമ്മുടെ സങ്കല്പം, നമ്മുടെ കർമ്മം ഇതെല്ലാം മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കും. വിടർന്ന പൂ പോലെ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന ആ വ്യക്തിത്വം, എല്ലാവരിലേക്കും സന്ദേശം എത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വത്തിന്റെ ഭാവത്തെയാണ് ബസന്ത്, വിടർന്നിരിക്കുന്ന പൂവിന്റെ അവസ്ഥ.
അപ്പോൾ സേവനത്തിൽ ഇത് രണ്ടും നമുക്ക് വളരെയധികം ആവശ്യമാണ്. അതായത് ആന്തരികമായി സശക്തമായിരിക്കണം രൂപ്, ബാഹ്യമായി ആകർഷണീയമായിരിക്കണം, നമ്മുടെ വ്യക്തിത്വം പ്രഭാവശാലിയായിരിക്കണം, അത് ബസന്ത്. പിന്നെ ദൃഢസങ്കല്പത്തിലൂടെ പഴയ സംസ്കാര സ്വഭാവങ്ങളെ, പഴയ ചലനത്തെ, ആ പഴയ പെരുമാറ്റമാകുന്ന ആ എള്ള്, അതെല്ലാം ഈ യജ്ഞത്തിൽ സ്വാഹ ചെയ്യണം. ഇത് ഭഗവാൻ പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ യജ്ഞത്തിൽ അല്ലെ സങ്കല്പത്തിന്റെ സേവ, അതിനെ സഫലമാക്കണം, സങ്കല്പം കൊണ്ടുള്ള സേവനത്തെ സഫലമാക്കണം. എങ്കിൽ നമ്മൾ നമ്മുടെ പഴയ സംസ്കാരങ്ങൾ, ആലസ്യം, ഈർഷ, അഹം എന്നുള്ള ചിന്ത, ഇതിനെയെല്ലാം ആഹൂതി ചെയ്യേണ്ടതായിട്ടുണ്ട്. ആന്തരിക പരിവർത്തനത്തിലൂടെയല്ലാതെ, അതില്ലാതെ ബാഹ്യമായ സേവ എന്തു തന്നെ ചെയ്താലും അതെല്ലാം തന്നെ അപൂർണമായിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ വരദാനമനുസരിച്ച് വിഹംഗമാർഗത്തിന്റെ സേവനം ചെയ്യാൻ സംഘടിത രൂപത്തിൽ രൂപബസന്ത്, ഈ രണ്ട് കാര്യങ്ങളുടെയും ബാലൻസ് വെക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ അല്ലെ ബസന്ത്, ഒരു വിടർന്നിരിക്കുന്ന ഒരു പൂ, ഒരു പൂന്തോട്ടം രൂപം കൊണ്ട് ഓരോ സമയത്തും അനേക ആത്മാക്കൾക്ക് സന്ദേശം കൊടുക്കുകയാണ്. ആ സന്ദേശം കൊടുക്കുന്ന കാര്യം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ രൂപ് എന്ന് പറഞ്ഞാൽ ബസന്താൽ ആകർഷണീയത, അതിലൂടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. അതേപോലെ തന്നെ രൂപ്, അതായത് ഓർമ്മയുടെ ബലത്തിലൂടെ, ശ്രേഷ്ഠമായ സങ്കല്പങ്ങളുടെ ബലത്തിലൂടെ വിഹംഗമാർഗത്തിലെ പരിധികളില്ലാത്ത സേവനവും ചെയ്യണം. ഇതിന് ഉള്ള പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ കൊണ്ടുവരും. എങ്ങനെ നമുക്ക് ഈ സേവനം ചെയ്യാം, സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാം. അതിൽ പുതിയ പുതിയ മെത്തേഡുകൾ ആവിഷ്കരിക്കുന്നതോടൊപ്പം തന്നെ സംഘടിത രൂപത്തിൽ ദൃഢസങ്കല്പത്തിലൂടെ നമ്മുടെ പഴയ സ്വഭാവ സംസ്കാരങ്ങളെയും പഴയ പെരുമാറ്റങ്ങളെയും എല്ലാം ഈ യജ്ഞത്തിൽ സ്വാഹ ചെയ്യും. അപ്പോൾ വിശ്വപരിവർത്തനത്തിന്റെ കാര്യം വളരെ വേഗം സമ്പന്നമാകും. അതായത് ഈ യജ്ഞത്തിന്റെ സമാപ്തിയും ഉണ്ടാകും. ഓം ശാന്തി.